ഏകദേശം ഒരു അൻപത് വയസ്സുള്ള ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ് എന്നിരിക്കട്ടെ, അതായത് നിങ്ങൾക്ക് ഓർമ്മയായ നാൾ മുതൽ ഇന്ന് വരെ ഒരേ രീതിയിലായിരുന്നോ ജീവിതം പോയത്? സങ്കടം മാത്രമോ സന്തോഷം മാത്രമോ അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഒന്നു മാത്രമായിരുന്നോ ജീവിതം? തീർച്ചയായിട്ടും അങ്ങനെ അല്ല എന്ന് തന്നെയായിരിക്കും അവരുടെ മറുപടി. ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. എപ്പോഴാണ് ഒരാൾ ജീവിതത്തിൽ വല്ലാതെ ഭാരപ്പെടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏറ്റവും സന്തോഷമുള്ള അനുഭവത്തിലോ സന്തോഷം ആരംഭിക്കുന്ന അനുഭവത്തിലോ ഒക്കെ ആരെങ്കിലും ഭാരപ്പെടുമോ? ഭാരപ്പെടാൻ സാധ്യതയില്ല. സന്തോഷം എത്ര കിട്ടിയാലും പിന്നെയും വേണമെന്നുള്ള ഒരാഗ്രഹമായിരിക്കും എല്ലാ മനുഷ്യർക്കും. അതേസമയം സങ്കടം അങ്ങനെയല്ല. സങ്കടം ഏറ്റവും കുറച്ചേ ഉള്ളെങ്കിലും പലർക്കും അത് സഹിച്ചുകൂടാത്ത ഒരു അനുഭവമാണ്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചാണ് തുടർന്ന് ഞാൻ പ്രതിപാദിക്കുന്നത്. ചില നിമിഷങ്ങളിലെ ചെറിയൊരു ധ്യാനത്തിനായിട്ട് മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കട്ടെ. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. ഈ പോയ മൂന്ന് യാമങ്ങളും വലിയ പ്രശ്നമൊന്നുമില്ലാതെയാ പോയത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാലാം യാമമായപ്പോൾ അവരുടെ യാത്ര ഏകദേശം നടുക്കടൽ വരെ എത്തി. അവർ കടൽ യാത്ര ചെയ്യ ദൂരത്തായ പടക് വല്ലാതെ കാറ്റിനാൽ ആടി ഉലയുന്നതും ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത നിലകളിൽ അവരുടെ കൈകൾ കുഴഞ്ഞു എന്ന് ബോധ്യം വരികയും ചെയ്തപ്പോൾ അവർ വല്ലാതെ ഭയപ്പെട്ട് കാണും. എന്നാൽ അവർ ചിന്തിച്ചില്ല, ഇനിയും വളരെ കുറച്ച് സമയമേ ഉള്ളൂ, അടുത്ത യാമത്തിന് ഇത്ര സമയം കൂടെ ഉള്ളൂ, ആ സമയം കഴിയുമ്പോൾ നേരം പ്രഭാതമാകും, ഒരു പുതിയ പുലരിയാകും, കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും. അങ്ങനൊന്നും ചിന്തിക്കാൻ നമുക്ക് പലപ്പോഴും സമയമില്ല. നമുക്ക് നാലാം യാമത്തിലാണെങ്കിലും ഒരുപക്ഷെ ഇത് ഒന്നാം യാമം മുതലേ ഈ ഘട്ടമായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അങ്ങനെ സാധിച്ചില്ലല്ലോ. ഈ പോയ മൂന്ന് പോയ സുരക്ഷിതമായി നമ്മെ ഇവിടെ വരെ എത്തിച്ച ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ഒരു യാമം മാത്രമേ ഉള്ളൂ, ഇതിന് ഇത്രയ്ക്കിത്ര സമയമേ ഉള്ളൂ, ഈ സമയത്തിനുള്ളിൽ സുരക്ഷിതമായി ഞങ്ങൾ അങ്ങ് എത്തുമെന്ന, അക്കരെ എത്തുമെന്ന വലിയ പ്രതീക്ഷയോടെ എന്തുകൊണ്ട് അവർക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് നമുക്കൊക്കെ അതിന് കഴിയുന്നില്ല? നോക്കൂ പ്രിയരെ, ജീവിതത്തിലെ സങ്കടമാണെങ്കിൽ അതിനെക്കുറിച്ച് അത് ഒരുപാട് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അതൊന്നും നിലനിൽക്കുന്നതല്ല, അത് താൽക്കാലികമാണ്. ദൈവം എല്ലാത്തിനും പരിഹാരമൊരുക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, അടിയങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. സങ്കടത്തിന്റെ അവസരങ്ങളിലും സന്തോഷത്തിന്റെ അവസരങ്ങളിലും അങ്ങേ വിശ്വസിച്ച് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ. Thank you. നന്മ നേരുന്നു. God bless you.